ഇല്ലേ?
ഏ?
പോന്ന അവിടെങ്കിലും.
ഏ ഏ?
ആ, പോയി വെക്കണം വെക്കണം.
നടക്ക്.
എല്ലാം ആ ആ പോട്ടെ.
പാമ്പുണ്ട്.
ആ ആ.
ഇന്നത്തെ പാമ്പുണ്ട്.
ആ, വാ മതി.
ഇന്നത്തെ അമ്മ.
ആ, മക്കളങ്ങോട്ട് പോയി. ആ, ഇങ്ങ് വാ. ഇങ്ങ് വാ.
നടക്ക്, തിരിച്ച് വരുവാ. ഉം, നടക്ക്.
ആ ആ.
അപ്പൂപ്പേ എങ്ങ
അപ്പൊ ഇറങ്ങി.
പയ്യനകനി ഓരോരോ മുന്ന് തേലേ മുരു
നടക്ക്.
മക്കള് മെല്ലെ വാ.
തേലേ
ഉം.
അപ്പത്തേക്കല്ലേ നൂയി.
അപ്പൊ പോയി. അപ്പൊ ചിറവന്ന് വാരിക്കൊടുക്കാട്ടെ.
താഴെയുണ്ട് ജയില് താഴെ
വിറവേ. ആ.
ശരി.
അപ്പൊ ഞാൻ വിറവ് വാരട്ടെ, മക്കള് വെല്ലോ.
സാധാരണ മാമുണ്ട്.
ആ, ധാരാളം മെമ്മുണ്ട്.
മാമ ഇങ്ങനെ
നടക്ക്, നമുക്ക് അപ്പൂപ്പൻ്റെ അടുത്ത് പോവാം. അപ്പൂപ്പൻ പോയി.
അയ്യോ, എടാ, ನಾನು പോയി.
പയ്യെ. ആ, അതേനെ കേറ്. ആ, പോ.
ഊതുകളോ? ನಾನು ಊರಿನ. പമ്പ്. പമ്പ്.
നീ കേറുവാന്നോ ഇതിലേക്കൂടെ?
അയ്യോ മാ.
നടക്ക്.
അയ്യോ.
മക്കൾ തന്നെ വന്നോ?
ആ.
ഈച്ചയുണ്ടോ?
ഉം.
ഏ, ഇതിലേ വരുവാന്നോ?
ആ. ഉം.
വെക്കണോ?
ഇത് വേണം അമ്മത്തേക്ക്.
ഇങ്ങ് വാ.
കൊച്ചിക്ക് ഇടയ്ക്കോട്ട് കയറാക്കത്തില്ല മക്കളെ, സ്റ്റെപ്പിക്കൂടോ?
അമ്മത്തേക്ക് കേടാൻ പറ്റം.
ആ.
വയ വയ.
ഇങ്ങ് വാ.
അമ്മത്തി കൈ വയ.
ആ.
അമ്മത്തി.
ഒന്ന് നിർത്ത്.
അപ്പൂപ്പന് പയ്യെ കയറി പോരും.
നമുക്ക് കേറി പിടിക്കാം. ഏ. ആ ആ മക്കളെ നീ വരി. മേടിക്ക്.
ബൈക്ക് ഓർത്തിരുന്നോ?
തോർത്തങ്ങോട്ട് പിടിച്ചിട്ട്.
ഇവിടെ ഇരുന്നോ? ആ.
ആ മക്കളെ നീ വന്നു. ഏ, നല്ല വെള്ളം കുടിച്ചോടി.
ഇവിടെ
ഇപ്പൊ പോയേ.
ആരാ
ഇവിടേക്ക്
ഇപ്പൊ വിറങ്ങി പറക്കട്ടെ.
അയ്യോ, എറുമ്പ് എറുമ്പ് അരച്ച സച്ചുണ്ട്.
സച്ചു ഒന്നുമില്ല അവിടെ.
സച്ചുവിന് മുഖമൊക്കെ കടുത്ത് കിടക്കുന്നു. പനിയുടെ അരമ്പിനിറങ്ങുന്ന വന്നുണ്ട്. നീ എവിടെയെങ്കിലും പോന്നോ?
ഏ ഞാൻ നാളെ പോകണ്ടേ.
ആണോ? എനിക്ക് നീ വരെ കൊണ്ട് അമ്മമ്മ ഇപ്പം വരും.
തിത്തിമി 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 തിത്തിമി
ലേഖമ്മ
പോ, സച്ചു ഉണ്ട് അകത്ത്. നടക്കടി. അത് എടുക്കാൻ പറ്റൂല, അത് വേണ്ട. അപ്പി മാങ്ങ വേറെ. സച്ചുവെ വിളി.
അത്
കസേര ഇങ്ങോട്ടിട്ടിട്ട് ഇരിക്കാം നമുക്ക്.
അത് ഉമ്മ പോവാ, അപ്പ പോവാ,
അങ്ങ് പോവല്ലേ,
അപ്പ പോവാ.
ഈ കസേരയിൽ ഇരുന്നോ. ബാ. ആ ബാ, അവിടെ പട്ടിയുണ്ട് കേട്ടോ. ഉണ്ട്, പട്ടിയുണ്ട്.
ഇല്ല, അപ്പ ഇപ്പുണ്ട്, അപ്പ ഇപ്പുണ്ട്.
എവിടെ പോണജ്? അവൾക്കറിയാം അതിനെ ഇറങ്ങാനുള്ള വഴിയുണ്ടെന്ന്.
മോളെപ്പോഴാടി വന്നേ?
ഏ ഞാൻ ഇപ്പൊ എങ്ങോട്ടാ ഇറങ്ങി പോണത്?
ഇറങ്ങി പോവല്ലേ അങ്ങോട്ട്. പിന്നെ നമുക്ക് പിന്നെ നമുക്ക് ചായ കുടിച്ചിട്ട് പോവാം. ലേഖമ്മ വീട്ടിൽ നിന്ന് ചായ കുടിച്ചിട്ട് പോവാം. അയ്യോ, ഇതെന്താടേ ഇതെന്താടേ?
ഈ അപ്പൂപ്പൻ വഴക്ക് പറയൂട്ടാ.
അപ്പൊ വഴക്ക് പറയും.
അജി പൊക്കോ,
ആ അപ്പൊ തടി പറക്കട്ടെ, അപ്പൊ തടി പറക്കാം. മക്കളവിടെ ഇരുന്നോ, കോറത്തിനകത്തിരി.
ദാ പയ്യങ്ങിലു
ഇരേ മക്കള്
കാരി പരത്തെ കാര്യം കാരി പരത്തെ.
ഏ
കാര്യം പറയട്ടേന്ന്.
കാര്യം പറയട്ടെ. എന്തൊരു കാര്യ? ഏ എന്തൊരു കാര്യാ പറയുന്നത്?
ഇത് കണ്ടോ?
ക്രിക്കറ്റ് എന്ത് കാര്യമാണെന്നാ പറയുന്നത്?
അന്റെ കാമുകനാണോടി?
ഇല്ലേലേ പൂ വീട്ടില് അമ്മ അമ്മത്തി കൈയുണ്ടോ?
ആ ആ
നേ
അവനെ കൊല്ലുന്നു.
കല.
ആ പോയി പോയി.
ആയിനോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ
കരിയില്ല. എന്തിയാ? ആ ആ പോനെ കുത്തായിരിക്കും. അയ്യാ, കൊമ്പെടുത്ത് കുത്തി, കൊമ്പെടുത്ത് കുത്തി.
കുത്തത്തെ
ആ കുത്ത്. ആ അയ്യാ, പോനെ കുത്തി.
കമ്പ് കള മക്കളെ.
ഓ
കുരുത്തക്കേടുണ്ടായിരുന്നോ?
അല്ലെങ്കിൽ
ഉറങ്ങിയിട്ടില്ല.
ആന്നോ?
ഓ മാറ, ഞാൻ അപ്പോൾ അത് പറിക്കൊണ്ട് വരട്ടെ,
അയ്യോ കണ്ണി കൊള്ളുന്നത്.
പറിക്കൊണ്ട് വരട്ടെ. മക്കളെ വരുന്നോ?
കേറിട്ട്
സച്ചുവിൻ്റെ അടുത്ത് പോ.
അപ്പോഴും ഇലേല കയറി പോകുന്നു.
അതിലെ ചെന്നാ അപ്പൂപ്പൻ നോണ്ട കമ്പെടുത്ത് തോ കമ്പെടുത്ത് വെച്ചോണ്ടിരിക്കുന്നു.
അതിനെ കയറിപ്പോയാ അപ്പൂപ്പ അടിക്കും.
ആ പിന്നെ കമ്പെടുത്തോണ്ട് തോ വരുന്നു.
കൊമ്പെടുത്ത് വരും.
അമ്മച്ചിയെ പിടിച്ച,
കൊമ്പ്
ഇനി ഇവിടെ ഇരി.
അമ്മച്ചിയെ പിടിച്ച, അമ്മച്ചിയെ പിടിച്ച.
വാ, നമുക്ക് സച്ചുവിൻ്റെ അടുത്തോട്ട് പോവാം.
ഇലേല വാ,
ഏ അങ്ങോട്ട് പൊക്കൂടാ.
അതിലേ പൊക്കൂടാ. അയ്യോ അപ്പൂപ്പ അത് എടുത്തോണ്ട് കയറി വരുവാ. അതുകൊണ്ടില്ല അപ്പൂപ്പ അടിക്കും അവിടെ ഇറങ്ങിയ.
ഇജ്ജ് ഇവിടെ ഇരി, ഇവിടെ ഇരുന്നോ.
ഇതേല വാ,
അതിനെ എങ്ങോട്ടാ?
ഇങ്ങോട്ട്
അങ്ങോട്ട് ഇറങ്ങാൻ പറ്റൂല.
ഇങ്ങോട്ട് വാ.
അവിടെ മെമ്മ മെമ്മ
മേമല മേമ ചെപ്പുള്ള കേറി വാ.
മെമ്മ
ഇതിന് ആഴല്ല കിണറിന്.
വയലറിയല്ലേ, അങ്ങോട്ട് പോകരുത് കേട്ടോ. ആ ഓക്കേ, ലേഖയമ്മ ഇപ്പം വരും.
പൂതപ്പത്തി പൂതപ്പത്തി.
ഒരു പേടിയില്ല പെട്.
അയ്യോ അമ്മച്ചി പീച്ചി പത്തി ഉടലൊക്കെ പോയി ഉടക്കല്ലേ പത്തി.
ചേച്ചി ഇങ്ങോട്ടൊന്ന് കേറി വരൂ. വാ.
എന്താ
എന്താ കൊപ്പം? ആ കല്ലുമ്മ കേറല്ലേ, അത് പൊളിഞ്ഞ്.
പെട്ടെന്ന് കേറി
അടക്കാൻ പറ്റൂല.
പോ
പോട്ടെ അമ്മ,
അടക്കല്ലേന്ന്.
എൻ്റെ അനിയത്തി ഇനി വരട്ടെ, ഞാൻ പറഞ്ഞേക്കല്ല.
പോ.
ആ
കൈ കൊണ്ട് വന്നു.
ആ ആ
കേരളക്കളെ.
ആ തരാ.
അല്ലെങ്കിൽ
ഏയ് പാത്തു അവിടെ.
അയ്യോ, ഒരു ഭയങ്കര ഗീരി.
ആ ഉണ്ട്.
എന്താ കൊപ്പം
എഴുതിരിയോ?
എക്കതാ
ചോയ്ക്ക്.
ഇതൊക്കെ
ഒരു കുഴപ്പമില്ല.
കമ്പെടുക്ക്. എന്താ കൊപ്പം ചോയ്ക്ക്. കമ്പെടുക്കടി.
എന്താ അവളെ പെണ്ണ് താമസിക്കുന്നത്? നമ്മക്ക് പാടേന്ന് അവള് വരട്ടെ.
ഓ
അയ്യോ, ആറ് മണി അഞ്ച് അമ്പത്തിരണ്ടായടേ.
എന്താ കൊപ്പം ചോയ്ക്ക്. പാത്തോ.
അയ്യോ, പോയിരിക്കുന്നു.
അച്ഛേ, എന്താ അമ്മ താമസിക്കുന്നേ? മോന് വയ്യല്ലേ?
മുറിഞ്ഞു മുറിഞ്ഞു മുറിഞ്ഞു.
കാണുന്നുണ്ടെങ്കിലേ
ആ
എടാ, അമ്മക്ക് പാടേന്നാ
നോക്കത്തി
അവ വന്ന് കാണാൻ എന്തുവാ?
ആ അക്കില്ലേ മുന്നേ മുന്നേ
പയ്യെ അങ്ങ് നടക്കണ. റേഷൻ കടയിൽ ഏഴു മണി ഇറങ്ങാണ്ടുണ്ടായിരുന്നു പോയെങ്കിൽ.
കടലേ കടലേ അപ്പത്തി നേരെ ഒന്നിക്കല്ലേ
എവിടെ നിങ്ങൾ ഇന്ന് പോയില്ലെങ്കിൽ നാളെ രാവിലെ പോവോ റേഷൻ കട?
ഏ നാളെ പോകും.
താത്തത്താ ഇന്നത്താ
ലൈറ്റ് ലൈറ്റ്
താത്തത ഇന്നതാ താ ഇന്നതാ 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 ഇന്നതാ.
ഇല്ല ഇല്ല, പട്ടി പട്ടി വരയ്ക്കുന്നു. ആ ആ അതുകൊണ്ട് ഇല്ല.
അവനിരിക്കട്ടെ, അവനും തിന്നട്ടെ. അവൻ പിന്നെ രണ്ടാം കെട്ടിലുള്ളതാണോ? അവൾക്ക് ആവശ്യത്തിനുണ്ടല്ലോ, അവൾക്ക് ആവശ്യത്തിനുണ്ട്.
അമ്മ നാ പോന. എന്റെ കൈയുണ്ട്,
ആ ഉണ്ടോ? ഫോണുണ്ടോ? ഓ, അത് അമ്മമ്മ വിചാരിച്ചില്ലെന്ന്.
എന്റെ കൈയുണ്ട്. അണ്ണാ അമ്മക്ക് എന്നാ പോയി പിടിച്ചു.
ഞാൻ പിടിക്കൂല. അമ്മമ്മ കൊടുത്തളാ.
നാളെ പിടിക്കട്ടെ.
അപ്പൊ അങ്ങോട്ട് എടുത്തോ അവളെ.
അപ്പൊ അവളെ പിടിച്ചു.
ആ അത് കുഴപ്പമില്ല.
ഞാൻ ഇപ്പൊ കൊണ്ടുവരും പിടിച്ചു.
പട്ടപ്പാത്രോ
അമ്മമ്മ ഇപ്പൊ വരും. കൊണ്ടി കൊണ്ടിക്കൽ കൊണ്ടിക്കൽ.
മറ്റൊരു ചോറുണ്ടോ ഉണ്ടല്ലേ?
അമ്മമ്മ അമ്മമ്മ ഇപ്പൊ വരും.
അമ്മമ്മ ഇപ്പം വരുമോ?
മതി.
അമ്മമ്മ ഇപ്പൊ വരും.
നിങ്ങൾ എവിടെയാ പോകുന്നത്?
അങ്ങോട്ട്.
കണ്ട
ഇതടാ.
കൊച്ചിനെ പിടിച്ചോടെ.
വാ വാ വാ.
ആർക്കില്ലടി. അവിടെ അവിടെ അത്ര അയ്യൊക്കെ ഉണ്ട്.
ആ പിടിക്കാം.
പിടിക്കണ പട്ടിണ്ട്.
നമുക്കതും കൂടെ അടിക്കാം.
ഓ
ഇങ്ങനെ അടിക്ക പോരെ?
കണ്ണും കാണാൻ വയ്യ വെട്ടം.
പാത്തു കണ്ണ് കാണൂല പയ്യെ. കവർ മറ്റേ കയ്യി പിടി.
ഞാട്ടാ അവർ
കവർ ഞാൻ പിടിക്കാൻ പറഞ്ഞ അത് ഞണ്ടാ കൊടു കളിക്കണ്ട.
കവർ മറ്റേ കയ്യി പിടി. ആ, ഇനി അപ്പൂപ്പന്റെ കയ്യി പിടി.
കൊടു കളിഞ്ഞ
കൈ
ഈ പടിയുന്നൊക്കെ വീടും കിടന്ന്
കൈ.
പോർന്നു. എന്നാ പറഞ്ഞില്ലേ, നിങ്ങൾ ആരെങ്കിലും പിടിച്ചോണ്ട്
ബാധിച്ചിടെ കൈ പിടി.
ഞണ്ട ഒരു ഒരു ഫോണിങ്ങണ്ട.
കയ്യിൽ താഴെ.
വേണ്ട വേണ്ട.
കൂടുതൽ.